ആകാശമേ കേൾക്ക, ഭൂമി.
ദൈവത്തിന് മഹത്വം. കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. ഏശയ്യാ പ്രവചനം ഒന്നാം അധ്യായത്തിൻ്റെ രണ്ട് മൂന്ന് വാക്യങ്ങൾ. ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവിതരിക, യഹോവ അരുളി ചെയ്യുന്നു, ഞാൻ മക്കളെ പോറ്റി വളർത്തി, അവരോ എന്നോട് മത്സരിച്ചിരിക്കുന്നു. ക്രിസ്തുവിൻ്റെ ജനനത്തിന് ഏതാണ്ട് എഴുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് പ്രവാചകനായ ഏശയ്യാവ് ജീവിച്ചിരുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രവാചക ഗണത്തിലെ അദ്വിതീയനായിട്ടാണ് വേദപണ്ഡിതന്മാർ ഏശയ്യാവിനെ കരുതുന്നത്. മിശിഹായെ സംബന്ധിച്ചുള്ള ഏറ്റവും വ്യക്തവും മർമ്മസ്പർശിയുമായ പ്രവചനങ്ങൾ അടങ്ങിയ ഈ പുസ്തകത്തെ ഏശയ്യാവിൻ്റെ സുവിശേഷമെന്നാണ് പലരും വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഈ പുസ്തകം ബൈബിളിനകത്തെ മറ്റൊരു ചെറിയ ബൈബിൾ എന്നുകൂടെ അതിനെ വിശേഷിപ്പിക്കുന്നുണ്ട്. യേശുവിൻ്റെ ജീവിതത്തെക്കുറിച്ച് പ്രധാനമായ പല പ്രവചനങ്ങൾ ഇതിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ച് ഏഴിൻ്റെ പതിനാലിലും കുടുംബ പശ്ചാത്തലത്തെക്കുറിച്ച് പതിനൊന്നിൻ്റെ ഒന്നിലും അഭിഷേകത്തെക്കുറിച്ച് പതിനൊന്നിൻ്റെ രണ്ടിലും അതേപോലെ സ്വഭാവ സവിശേഷതകളെക്കുറിച്ച് പതിനൊന്നിൻ്റെ മൂന്ന് നാല് വാക്യങ്ങളിൽ ക്രിസ്തുവിൻ്റെ ജീവിതത്തിൻ്റെ ലാളിത്യത്തെക്കുറിച്ച് ഏഴിൻ്റെ പതിനഞ്ചിലും തൻ്റെ സൗമ്യതയെക്കുറിച്ച് നാൽപ്പത്തിരണ്ടിൻ്റെ ഒന്ന് മുതൽ നാല് വരെയുള്ള ഭാഗങ്ങളും ജീവിതത്തിൻ്റെ ലാളിത്യത്തെക്കുറിച്ച് ഏഴിൻ്റെ പതിനഞ്ചാം വാക്യത്തിലും നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ തന്നെ ക്രിസ്തുവിൻ്റെ സൗമ്യതയെക്കുറിച്ച് നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ നാല് വരെയുള്ള ഭാഗത്തും ക്രിസ്തുവിൻ്റെ മരണത്തെക്കുറിച്ച് പ്രവച പ്രവചനാത്മാവിൽ അതേ അൻപത്തിമൂന്നാം അധ്യായത്തിലും അത് അതുപോലെ തന്നെ ക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനെ കുറിച്ച് അൻപത്തിമൂന്നിൻ്റെ പത്തിലും മഹത്വകരമായ തൻ്റെ ഭരണത്തെക്കുറിച്ച് പതിനൊന്നിൻ്റെ മൂന്ന് തൊട്ട് പതിനാറ് വരെയും മുപ്പത്തിരണ്ടിൻ്റെ ഒന്നിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇങ്ങനെ ക്രിസ്തുവിനോടുള്ള ബന്ധത്തിൽ വളരെ ആധികാരികമായി പ്രവചിച്ചിട്ടുള്ളതായ പ്രവചന പുസ്തകമാണ് യെശയ്യാ പ്രവചനം. എന്നാൽ അന്നും ഇന്നും പ്രവചനങ്ങൾക്ക് അല്ലെങ്കിൽ ദൈവവചനത്തിന് കാത് കൂർപ്പിക്കാതെ, വില കൽപ്പിക്കാതെ ഓടുന്ന ഓട്ടമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇവിടെ പ്രവചനാത്മാവിൽ തന്നെ ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവിചായ്ക്ക എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങുകയാണ്. കാരണം കേൾക്കാൻ ആരും ഉണ്ടാകത്തില്ല എന്ന് സർവശക്തനായ ദൈവത്തിനറിയാം. ഈ വർഷത്തിൽ തന്നെ അമേരിക്കയിലെ ലോസ് ആഞ്ചലസിൽ അവിടെ വെച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി അഞ്ച് ഞായറാഴ്ച വൈകിട്ട് ഹോളിവുഡ് ആ ഗോൾഡൻ ഗ്ലോബ്സ് അവാർഡ് ആ ചടങ്ങില് സൃഷ്ടാവായ ഏക മഹാദൈവത്തെ പരിഹസിച്ച് ദൈവമില്ലാത്ത ലോസ് ആഞ്ചലസ് പട്ടണമെന്ന് പറഞ്ഞ് ഹോളിവുഡ് ഹാസ്യ നടിയും അവതാരികയുമായ നിക്കി ഗ്ലോസറും അത് ആസ്വദിച്ച ഒരു കൂട്ടം പരിഹാസികളായ ഹോളിവുഡ് നടീനടന്മാരും അവിടെ കൂടി വലിയ പരിഹാസം നടത്തിയത് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ ജനുവരി ഏഴ് ചൊവ്വാഴ്ച മുതൽ കത്തി ആളിപ്പടർന്ന കാട്ടുതീ മൂലം കത്തിച്ചാമ്പലായ ആ ലോകത്തിലെ ഏറ്റവും വലിയ ധനികർ പാർക്കുന്ന അവരുടെ പർദീസ എന്ന് വിശേഷിപ്പിക്കുന്ന ലോസ് ഏഞ്ചൽസ് ആ പട്ടണം അഗ്നിക്ക് ഇരയായി തീർന്നു. ആയിരക്കണക്കിന് വീടുകള്, ഫ്ലാറ്റുകള് ഒക്കെ തകരുവാനിടയായി, അനേകർ മരണപ്പെടുവാനിടയായി. ഇന്നും ആ തീ ശമിച്ചിട്ടില്ല. എന്നാൽ ജനുവരി മൂന്നിന് ഒരു യുവതി, അവിടെയുള്ളതായ ഒരു യുവതി താന് അവിടെ വരാൻ പോകുന്ന ആ ന്യായവിധിയെക്കുറിച്ച്, ആ അഗ്നിയെക്കുറിച്ച് പ്രവചനാത്മാവിൽ തെരുക്കോണുകളിലൂടെ നടന്ന് പ്രവചിച്ചുകൊണ്ട് നടന്ന അനുഭവങ്ങളും നമുക്ക് കാണുവാനായിട്ട് കഴിയും. എന്നാൽ അത് കേൾക്കുവാനായിട്ട്, അതിന് ചെവിക്കൊള്ളുവാനായിട്ട് ഒരു വ്യക്തി പോലും, അതിലെ നടന്നു പോകുന്നവർ പോലും ശ്രദ്ധിക്കാതിരുന്ന അനുഭവങ്ങളും ആ വീഡിയോ കാണുന്നവർക്ക് കാണുവാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണ്. ഇന്നും അനേക ദൈവദാസന്മാരിലൂടെ തെരുക്കോണുകളിലും മറ്റും നിന്നുകൊണ്ട് ദൈവത്തിന്റെ വചനം വളരെ ശക്തമായി ദൈവം അറിയിച്ചു കൊണ്ടിരിക്കുകയാണ്. വരുവാൻ പോകുന്ന ന്യായവിധിയെക്കുറിച്ച്, ജനം രക്ഷിക്കപ്പെടുവാൻ, ജനം മാനസാന്തരപ്പെടുവാൻ, ജനം പാപവഴി വിട്ടൊഴിയേണ്ടതിന് വേണ്ടി സർവശക്തനായ ദൈവം ഇന്നും ശക്തമായി ലോകത്തോട് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അതേ പ്രവചനാത്മാവിൽ എഴുതപ്പെട്ടിരിക്കുന്ന ദൈവത്തിന്റെ തിരുവചനം വളരെ അത് ആ കൃത്യമായിട്ട് നിറവേറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ കൃപായുഗത്തിന്റെ അവസാന സമയമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പോഴാവുന്നു രക്ഷാദിവസം, ഇപ്പോഴാവുന്നു സുപ്രസാദകാലം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് രക്ഷപ്പെടുവാൻ ആ താല്പര്യമുള്ളവർ ക്രിസ്തുവിന്റെ വചനത്തിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കട്ടെ. എന്നാൽ അനേകർ ഇന്നും നിരീശ്വരവാദികളായി മുൻപോട്ട് പോകുന്നത് കണ്ട് സ്വർഗത്തിലെ ദൈവം ദുഃഖിക്കുന്നു. അനേക പരിഹാസികളെ കണ്ട് ദുഃഖിക്കുന്നു. ഒരു വലിയ മാനസാന്തരം ലോകത്തിനുണ്ടാകുവാൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അതേ ദൈവവചനം കൈക്കൊണ്ടിട്ടുള്ള ദൈവം കുഞ്ഞുങ്ങൾ ദൈവഭക്തിയിൽ ജീവിക്കുവാനിടയായി തീരട്ടെ. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവി തരിക. ഞാൻ മക്കളെ പോറ്റി വളർത്തി, അവരെന്നോട് മത്സരിക്കുന്നു. ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവി തരിക. ഞാൻ മക്കളെ പോറ്റി വളർത്തി, അവരെന്നോട് മത്സരിക്കുന്നു. കാള തന്റെ ഉടയവനെ, കഴുത തന്റെ യജമാനന്റെ പുൽത്തൊട്ടി അറിയുന്നല്ലോ, എൻ ജനമറിയുന്നില്ല. കാള തന്റെ ഉടയവനെ, കഴുത തന്റെ യജമാനന്റെ പുൽത്തൊട്ടി അറിയുന്നല്ലോ, എൻ ജനമറിയുന്നില്ല.
അമേരിക്കയിലെ ലോസ് ആഞ്ചൽസിനെ വിഴുങ്ങി അസാധാരണ കാട്ടുതീ. ലോസ് ആഞ്ചൽസ് ഉൾപ്പെടുന്ന കാലിഫോർണിയയിലെ ഏകദേശം മുപ്പത്തി അയ്യായിരം ഏക്കറോളം പ്രദേശത്തെ അഗ്നി വിഴുങ്ങിയതായാണ് ഇപ്പോൾ കണക്കുകൾ പുറത്തുവരുന്നത്. ഇവിടെയുള്ള ഏറ്റവും ആഡംബരപൂർണമായ പ്രദേശമായ ഹോളിവുഡ് ഹിൽസ് അടക്കം നിയന്ത്രണാതീതമായ കാട്ടുതീ അതിവേഗം പടർന്നുകൊണ്ടിരിക്കുകയാണ്. ഹോളിവുഡിലെ പ്രമുഖരുടെ വീടുകളും അപ്പാർട്ട്മെന്റുകളും ഉൾപ്പെടെ പതിനായിരത്തോളം കെട്ടിടങ്ങളാണ് മണിക്കൂറുകൾ കൊണ്ട് ചാരമായി മാറിയത്. ലോസ് ആഞ്ചൽസിലെ പസഫിക് പാലിസേഡ്സിൽ നിന്ന് ദിവസങ്ങൾക്ക് മുൻപ് ആരംഭിച്ച കാട്ടുതീയാണ് അതിവേഗം പടർന്നുകൊണ്ടിരിക്കുന്നത്.
മഴയില്ലായ്മയും വരണ്ട കാലാവസ്ഥയും ഉണങ്ങിയ മരങ്ങളുമെല്ലാമാണ് അപ്രതീക്ഷിതമായി ഉണ്ടായ ഈ തീപിടുത്തത്തിന്റെ പ്രധാന കാരണമെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. പ്രകൃതിയുടെ ഏകപക്ഷീയമായ തേരോട്ടത്തിൽ രൂപപ്പെട്ട തീഗോളങ്ങൾ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും ഉടൻ നിയന്ത്രണാതീതമാകുമെന്നുമാണ് അമേരിക്കയിൽ നിന്നുമുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.